ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഓട്ടോമാറ്റിക് വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗിയേഴ്സ് ചേഞ്ച് ചെയ്യുന്നതിനെ പറ്റിയാണ്. അതായത് ഓട്ടോമാറ്റിക് വണ്ടിയിൽ ഗിയറിന് നിയർ ബൈ ആയിട്ട് ഗിയറിനോട് ചേർന്നിട്ട് തന്നെ ഒരു സ്വിച്ച് ഉണ്ടാവും. അപ്പോൾ ആ സ്വിച്ചാണ് നമ്മൾ ആക്ച്വലി ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിന്. നമ്മൾ ക്ലച്ച് എങ്ങനെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അതുപോലെ ആ സ്വിച്ച് പ്രസ് ചെയ്തിട്ടാണ് പല ഗിയേഴ്സും എൻഗേജ് ചെയ്യേണ്ടത്. അപ്പം ഇപ്പോൾ ഈ കറന്റ്ലി വണ്ടി ഇപ്പോൾ പാർക്ക് എന്ന് പറഞ്ഞ ഒരു ഗിയറിലാണ്, അതായത് വണ്ടി ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റേജാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഗിയറിൽ നിന്ന് നമ്മൾ വണ്ടി ഡ്രൈവിലേക്ക് മാറ്റുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ സ്വിച്ച് എൻഗേജ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളതിൻ്റെ ബ്രേക്ക് ലിവറിൽ ചവിട്ടി പിടിച്ചിട്ട് വേണം നമുക്ക് അത് എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇപ്പം ഞാനത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഡ്രൈവിലേക്ക് എൻഗേജ് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ഡ്രൈവിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിനി വണ്ടി ഫ്രണ്ടിലേക്ക് പോകും. അപ്പോൾ ഈ ഡ്രൈവിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ന്യൂട്രലിലേക്ക് വണ്ടി പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഈ സ്വിച്ച് പ്രസ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ഡയറക്റ്റ്ലി ന്യൂട്രലിലേക്ക് പോകാം. അതുപോലെ തന്നെ നമുക്ക് റിവേഴ്സിലേക്ക് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്വിച്ച് പ്രസ് ചെയ്യാതെ ഒരു കാരണവശാലും റിവേഴ്സിലേക്ക് ഇത് പോവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ന്യൂട്രലിലേക്ക് പുഷ് ചെയ്യാൻ വേണ്ടി സ്വിച്ച് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡ്രൈവിലേക്ക് ഇടാനും സ്വിച്ച് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. എഗെയിൻ ഞാൻ കണ്ടോ ന്യൂട്രലിലേക്ക് പുഷ് ചെയ്തിട്ടു, അതിനൊന്നും ആ സ്വിച്ചിൻ്റെ ആവശ്യമില്ല. ബട്ട് നമുക്ക് റിവേഴ്സിലേക്ക് ഒരു കാരണവശാലും പുഷ് ചെയ്യാതെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റി മെഷറായിട്ടാണ് അതങ്ങനെ കൊടുത്തേക്കണേ. ഇപ്പോൾ റിവേഴ്സിൽ നിന്ന് ഞാൻ പാർക്കിലേക്ക് പുഷ് ചെയ്യാൻ നോക്കിയാലും അത് മൂവ് ചെയ്യില്ല. നമുക്ക് എന്നാൽ ന്യൂട്രലിലേക്ക് അത് മൂവ് ചെയ്യും, ഡ്രൈവിലേക്കും മൂവ് ചെയ്യും. സോ അതൊരു സേഫ്റ്റി മെഷറായിട്ടാണ് ചെയ്തത്.